നമസ്കാരം, ഫോർട്ടു കെ Kerala ന്യൂസിലേക്ക് സ്വാഗതം. തട്ടിപ്പ് കഥകൾ ബി ജെ പി സർക്കാരുകൾക്ക് പുതുമയല്ല. ആളുകളെ പറ്റിച്ച് അവരുടെ പണം തട്ടിയെടുക്കുന്ന സംഘങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നത് ബി ജെ പി ഭരണകാലത്തെ സ്ഥിരം കാഴ്ചയാണ്. അഴിമതിക്കാർക്കും തട്ടിപ്പ് വീരന്മാർക്കും ബി ജെ പി ഭരണം എന്നും അനുകൂല കാലാവസ്ഥയായിരുന്നു ലഭിച്ചിരുന്നത്. എന്നാൽ എല്ലാ കാലവും തട്ടിപ്പും വെട്ടിപ്പുമായി മുന്നോട്ടു പോകാമെന്നുള്ളത് വെറും വ്യാമോഹമാണ്. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ബി ജെ പി കാലത്തെ എല്ലാ തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവരുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. അതൊരു പാഴ്വാക്കല്ല എന്ന് തെളിയിക്കുകയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടെ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ബി ജെ പി കാലത്തെ ഞെട്ടിക്കുന്ന തട്ടിപ്പ് കഥകളാണ് പുറത്തു വരുന്നത്. കർണാടകയിലെ ഭോവി ഡെവലപ്മെന്റ് കോർപ്പറേഷനിലെ കോടികളുടെ വായ്പാ തട്ടിപ്പ് അന്വേഷണം വേഗത്തിലാക്കിയിരിക്കുകയാണ് സി ഐ ഡി. തട്ടിപ്പ് പണം ലഭിച്ച പത്ത് പ്രാഥമിക ബാങ്ക് അക്കൗണ്ടുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇതിൽ ചില ബാങ്ക് അക്കൗണ്ടുകൾ സ്വകാര്യ കമ്പനികളുടേതാണെന്ന് സി ഐ ഡി അറിയിച്ചു. സംഭവത്തിൽ മൂന്ന് എഫ്ഐആറുകളാണ് ഫയൽ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലാണ് ഏജൻസി കേസ് അന്വേഷിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞയാഴ്ച അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൽബുർഗി, ബംഗളൂരു, ദൊഡ്ഡബല്ലാപൂർ എന്നിവിടങ്ങളിൽ ഒൻപത് റെയ്ഡുകൾ നടത്തുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുൻ ബി ജെ പി ഭരണകാലത്തെ അഴിമതികൾ അന്വേഷിക്കുമെന്ന് കോൺഗ്രസ് സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലാണ് വായ്പാ തട്ടിപ്പ് നടന്നത്. ബോവി സമുദായത്തിലെ അംഗങ്ങൾക്കായുള്ള തൊഴിൽ പദ്ധതിക്ക് കീഴിലുള്ള ലോണുകളുടെ ഓഹരികൾ ഉദ്യോഗസ്ഥരും ഇടനിലക്കാരും ചേർന്ന് തട്ടിയെടുക്കുന്നു എന്നതാണ് പരാതി. കോർപ്പറേഷൻ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകേണ്ടിയിരിക്കെ ഒരു ഗുണഭോക്താവിനും മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാങ്ക് അധികൃതർ ഒറിജിനൽ തുക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പിനെ കുറിച്ച് ഗുണഭോക്താക്കൾ അറിയുന്നത്. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുമായി ഒത്തുകളിയെന്ന് സംശയിക്കുന്ന ഇടനിലക്കാർ പത്ത് ലക്ഷം രൂപ വരെ വായ്പ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഗുണഭോക്താക്കളിൽ നിന്ന് ആധാറും പാൻ കാർഡും മറ്റു രേഖകളും ശേഖരിച്ചിരുന്നു എന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ബ്ലാങ്ക് പേപ്പറുകളിലും രണ്ട് ബ്ലാങ്ക് ചെക്കുകളിലും അപേക്ഷകരുടെ ഒപ്പ് അവർ സ്വീകരിച്ചു. ഓരോ ലോണിനും ഇരുപത്തിയഞ്ചായിരം രൂപയുടെ കമ്മീഷൻ ഇടനിലക്കാർ ആദ്യം ആവശ്യപ്പെട്ടു. എന്നാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം അൻപതിനായിരം മുതൽ അറുപതിനായിരം രൂപ മാത്രമാണ് വായ്പ അനുവദിച്ചതെന്ന് അവകാശപ്പെട്ട് ഇരുപത്തിയഞ്ചായിരം മുതൽ മുപ്പതായിരം രൂപ വരെ മാത്രമാണ് അവർ ഗുണഭോക്താക്കൾക്ക് നൽകിയത്. നിരവധി ഗുണഭോക്താക്കളാണ് തട്ടിപ്പിന് ഇരയാക്കപ്പെട്ടത്. സാധാരണക്കാരെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്ന ആളുകൾ ഇനി ഉണ്ടാവാൻ അനുവദിക്കില്ല എന്നും തട്ടിപ്പ് സംഘത്തെ ഉടൻ പിടികൂടും എന്നും ഇത്തരം തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കർണാടക സർക്കാർ അറിയിച്ചു. ഇതോടെ ബി ജെ പി കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് എന്നാണ് സത്യം. കാരണം ഇതുവരെ ചെയ്ത ഓരോ അഴിമതി കഥകളും പുറത്തു വരുമ്പോൾ പാർട്ടിയെ തെല്ലൊന്നുമല്ല അത് ബാധിക്കാൻ പോകുന്നത് എന്നത് വ്യക്തമായി അവർക്കറിയാം.